ഇന്ന് ഞാൻ പുതിയൊരു പയറിനെ പറ്റി കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാം, എന്നാലും കുറച്ച് പേർക്കൊന്നും അറിയത്തില്ല. പക്ഷേ ഇത് ഭയങ്കര പ്രോട്ടീനും വിറ്റാമിനും ഒക്കെ ഉള്ള സംഭവം, നല്ല അടിപൊളി പയറാണെന്നാണ് പറയുന്നത്. ഇതിപ്പം ഞാൻ ആഗ്രോയിൽ നിന്ന് ഇതിൻ്റെ വിത്ത് വാങ്ങിച്ചിട്ട് നട്ടത്, നല്ല തഴച്ച് വളരുന്നുണ്ട് ഈ സാധനം. ഇപ്പം നല്ല പൂത്ത് നിൽക്കും. ഇതെല്ലാവർക്കും കഴിക്കാൻ നല്ല പയറാണ്. ഇതെല്ലാവരും ഇത് വീട്ടിൽ കൃഷി ചെയ്യണം. പക്ഷേ ഇത് പെട്ടെന്നുണ്ടാകും. പെട്ടെന്ന് ഉണ്ടാകാൻ എന്നാൽ ഇച്ചിരി പാടാ, പക്ഷേ ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല ഇത് കൊലകുത്തി പിടിക്കുന്നുണ്ട്. ഇതാണ് ചതുരപ്പയർ എന്നാണ് പറയുന്നത്. ഇത്തിരി മാംസങ്ങളൊക്കെ അടങ്ങിയ പയറാണ്. ഇഷ്ടം പോലെ പയർ പിടിക്കുന്നുണ്ട്. കൊല കുത്തിയാണ് പിടിക്കുന്നത്. ദിവസം ഇതിനകത്ത് നിന്നെടുത്ത് നമുക്ക് മെഴുക്കുവരട്ടിയൊക്കെ വയ്ക്കാൻ അടിപൊളി ടേസ്റ്റും ഭയങ്കര വിറ്റാമിനും ഭയങ്കര നമുക്ക് നല്ല ഗുണമുള്ളൊരു പയറായത്. ഇഷ്ടം പോലെ കൊല കുത്തി ഇതിനകത്ത് പിടിക്കുന്നുണ്ട്. ഇത് എല്ലാവരും ഈ പയർ കൃഷി ചെയ്യണം. വിത്ത് എവിടെ കിട്ടിയാലും വാങ്ങിച്ച് കൃഷി ചെയ്യണം. നല്ല നല്ല ടേസ്റ്റൊക്കെ ഉള്ള നല്ല പയറാണ്. എല്ലാവരും വിത്ത് എവിടെ കിട്ടിയാലും വാങ്ങിക്കണം. പിന്നെ വിത്ത് ഇല്ലാത്തവർ കിട്ടാത്തവർ പറഞ്ഞാൽ മതി. ഇതിനകത്ത് അഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇത് വിത്ത് ഞാനിത് മുളപ്പിക്കുന്നുണ്ട്. അന്നേരം ഞാനത് ഇത്തിരി താമസിച്ചാലും ഞാൻ അയച്ചു തരുന്നതായിരിക്കും. മൊബൈൽ നമ്പരൊന്നും ആരും ഇടണ്ട, കാരണം അതൊക്കെ പല മിസ്യൂസ് ചെയ്യും ആൾക്കാർ. അഡ്രസ്സ് ഇട്ടാൽ മതി, ഞാൻ അയച്ചു തരാം. നമുക്ക് പൈസ കാര്യങ്ങളൊന്നും വേണ്ട. ഇത് ഞാനിതിൻ്റെ വിത്ത് മുളപ്പിക്കുന്നുണ്ട്. ഇതൊന്ന് ഒന്ന് ഒന്ന് വിളഞ്ഞ് മൂത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വിത്തെടുക്കാം. വിത്ത് ഞാൻ അയച്ചു തരാം. അടിപൊളി പയറാണ്. എല്ലാവരും ഇത് വീട്ടുവളപ്പിൽ കൃഷി ചെയ്യണം. ഇത് ഇച്ചിരി വളർന്നു കഴിഞ്ഞിട്ട് ഒന്ന് പടർന്നു കഴിയുമ്പോൾ ഇത് വെട്ടി വെട്ടി വിട്ടാൽ മതി, പെട്ടെന്ന് കയറി വരും. നല്ലൊരു പയറാണ്. എല്ലാവരും ഇത് കൃഷി ചെയ്ത് നല്ല ആരോഗ്യമായിട്ടിരിക്കും.